സപ്ലിക്ക് പാസ്സാവുള്ള ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സപ്ലി ഉള്ള ഫ്രണ്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വലിയ വലിയ പാരഗ്രാഫ്സ് ഒക്കെ എഴുതി മടിപ്പിക്കണതിനേക്കാളും നല്ലത് വലിയ വലിയ പാരഗ്രാഫ് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് നമ്മുടെ ChatGPTയിലേക്ക് ഇടുക. എന്നിട്ട് ജസ്റ്റ് സിംപ്ലിഫൈ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവർ മാറ്റിത്തരും. ആൻഡ് നെക്സ്റ്റ് ആ ഒരു സിമ്പിളായി കിട്ടിയ സാധനം നമ്മൾ എഴുതിയിട്ട് തന്നെ മാക്സിമം പഠിക്കുക. ഓക്കെ, എഴുതുന്തോറും നമുക്ക് മൈൻഡിൽ പെട്ടെന്ന് തന്നെ കയറുന്നതായിരിക്കും, തറവായിട്ട് കയറുന്നതായിരിക്കും. ആൻഡ് സെക്കൻഡ് ട്രിക്ക് എന്ന് പറയുന്നത് ബുക്ക് നോക്കി റെഫർ ചെയ്യാണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ടോട്ടലി ഒന്ന് റഫായിട്ടൊന്ന് റെഫർ ചെയ്യുക. എന്നിട്ട് എന്താണോ നമ്മൾ റെഫർ ചെയ്ത് അത് അറിയണ പോലെ ഒരു റഫ് not എടുത്തിട്ട് ജസ്റ്റ് ഓൺ വേർഡ്സിലൊന്ന് എഴുതുക. എന്നിട്ട് അതൊന്ന് പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം നമ്മൾ നോട്ട്ബുക്ക് എടുത്തിട്ട് നമ്മൾ എഴുതിയ കാര്യങ്ങൾ ശരിയാണോ എന്നൊന്ന് റീകറക്റ്റ് ചെയ്യുക. എന്നിട്ട് മാക്സിമം ഡയഗ്രാംസ് ഒക്കെ വരച്ച് പഠിക്കുക. ഡയഗ്രാംസ് ഒക്കെ വരച്ച് പഠിക്കുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാണ്ട് ജസ്റ്റ് റഫായിട്ടൊന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വരച്ച് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് സപ്ലി ജയിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye.